എസ് എസ് ഹരിഹരയ്യർ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ ആറ്റിങ്ങൽ വെടിവയ്പ്പിന്റെ എൺപത്തിയാറാം വാർഷികവും ആറ്റിങ്ങൽ കലാപത്തിന്റെ മുന്നൂറ്റിമൂന്നാം വാർഷികാചരണവും നാളെ നടക്കും. നാളെ വൈകിട്ട് നാല് മുപ്പതിന് കിഴക്കേ നാലുമുക്ക് വക്കം ജി സ്ക്വയറിലാണ് ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നത്. U D F convener M M Hassan ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് പ്രസ് മീറ്റിൽ അറിയിച്ചു. Foundation chairman doctor V S Sajith Kumar അധ്യക്ഷനാകും. K P C C general secretary M Liju ഭദ്രദീപം തെളിയിക്കും. കർമ്മസേവ അവാർഡ് ലഭിച്ച വി അജിത് I P എസിനും കർമ്മശ്രേഷ്ഠ അവാർഡിന് അർഹയായ വി ഗിരിജയ്ക്കും അടൂർ പ്രകാശ് എം പി പുരസ്കാര വിതരണം നിർവഹിക്കുമെന്ന് പ്രസ് മീറ്റിൽ കൂട്ടിച്ചേർത്തു.
കഴിഞ്ഞ വർഷം പൊതുവായി വന്ന അഭിപ്രായമനുസരിച്ചാണ് പുതിയ തലമുറകൾ ഈ വിഷയം കൂടുതൽ പഠിക്കുന്നില്ല, അവർക്കിതിനെ കുറിച്ചറിയില്ല, അവരജ്ഞ അജ്ഞരാണ്. പ്രത്യേകിച്ച് അവരുടെ രക്ഷാകർത്താ കുട്ടികളുടെ രക്ഷാകർത്താക്കളും അവർക്കും ഈ സംഭവങ്ങളെക്കുറിച്ച് അറിയില്ല എന്നുള്ളതാണ് ഒരു സർവേയിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളെല്ലാ ഹൈസ്കൂൾ തലത്തിൽ, എല്ലാ സ്കൂളുകളിലും ഹൈസ്കൂൾ തലത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആറ്റിങ്ങൽ കലാപവും വെടിവെപ്പും എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളൊരു പ്രസംഗ മത്സരം നടത്താൻ തീരുമാനിച്ചു. അതനുസരിച്ച് ഹൈസ്കൂൾ തലത്തിൽ അതിൻ്റെ ആ മത്സരം നടന്നു. രണ്ട് പേരെ തിരഞ്ഞെടുത്ത് ആ ഈ രണ്ട് പേർ ഓരോ സ്കൂളിൽ നിന്നും വന്ന ഈ രണ്ട് പേരെ ഇതേ ഹാളിൽ വെച്ച് തന്നെ മത്സരം വീണ്ടും നടത്തി. അതിൽ രണ്ട് പേരെ മത്സര വിജയികളായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് മൂവായിരം രൂപ ക്യാഷ് അവാർഡും മെമ്മൻറ്റോയും നൽകുന്നു. സെക്കൻഡ് കിട്ടിയ ആളിന് രണ്ടായിരം രൂപയും ക്യാഷ് അവാർഡുമാണ്. പിന്നെ ബെസ്റ്റ് പെർഫോമൻസ് കാഴ്ചവെച്ച രണ്ട് പേർ അവർക്ക് മെമ്മൻറ്റോ നൽകുന്നു. പിന്നെ നമ്മുടെ എസ് എസ് ഹരിഹർ ഫൗണ്ടേഷൻ്റെ പ്രസ്റ്റീജ് അവാർഡെന്ന് പറയുന്നത് കർമ്മസേവാ അവാർഡും കർമ്മശ്രേഷ്ഠ അവാർഡുമാണ്. അപ്പോൾ അതിൽ കർമ്മസേവാ അവാർഡ് തിരുവനന്തപുരം പേരൂർക്കടയിലെ എ ഡി ജി പിയുടെ ഓഫീസിലെ എ ഐ ജി, അദ്ദേഹം പത്തനംതിട്ട എസ് പി ആയിരുന്നു. അപ്പോൾ അദ്ദേഹം പ്രൊമോഷനായി എ ഡി ജി പി ഓഫീസിലെ എ ഐ ജി ആണ്, ലാ ആൻഡ് ഓർഡർ. അപ്പോൾ അദ്ദേഹം പത്തനംതിട്ടയിലും അതുപോലെ ശബരിമലയിലൊക്കെ അദ്ദേഹത്തിൻ്റെ സേവനം, വാഴ്ത്തപ്പെട്ട സേവനം നടത്തിയ ആളാണ്. ബൈജു ഇങ്ങോട്ടിരിക്കും, ബൈജുവിൻ്റെ കസേര എടുത്തു. അപ്പോൾ അദ്ദേഹത്തിന് ഐകകണ്ഠേന ഈ അവാർഡ് കൊടുക്കണമെന്ന് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കർമ്മ സേവാ അവാർഡ് അദ്ദേഹത്തിന് നൽകുന്നതിന് തീരുമാനിച്ചു. പതിനായിരത്തി ഒന്ന് രൂപയും മെമ്മൻറ്റോയും പിന്നെ അതുപോലെ അദ്ദേഹത്തെ അവിടെ വെച്ച് ആദരിക്കുന്നു. പിന്നെ അതുപോലെ ഡോക്ടർ ഗിരിജ, ഡോക്ടർ ഗിരിജയെ സംബന്ധിച്ച് ഇപ്പോൾ തിരുവനന്തപുരം ജില്ല മുഴുവൻ അവരുടെ സേവനം ഒരുപാട് പേർക്ക് തൊഴിൽ കൊടുക്കുകയും ഒരുപാട് പേർ പേർക്ക് പേര് പേരെ സഹായിക്കുകയും ചെയ്തിട്ടുള്ളൊരു വ്യക്തി എന്നുള്ള നിലയിൽ അവരുടെ സേവനം വിലയിരുത്തിക്കൊണ്ട് അവർക്ക് കഴിഞ്ഞ പ്രാവശ്യം അവാർഡിന് അർഹത ഉണ്ട് എന്ന് പലരും പറഞ്ഞുവെങ്കിലും അന്ന് ഡോക്ടർ രവീന്ദ്രൻ നായർക്ക് അവാർഡ് കൊടുക്കാൻ തീരുമാനിച്ചതുകൊണ്ട് അന്ന് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല. അപ്പം ഡോക്ടർ ഗിരിജയ്ക്ക് കർമ്മശ്രേഷ്ഠ അവാർഡ് നൽകുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ആറ്റിങ്ങലുള്ള പ്രധാനപ്പെട്ട ചരിത്രകാരന്മാർ, നോവലിസ്റ്റ്, അപ്പോൾ അതിൽ നിന്ന് മൂന്ന് പേരാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഒന്ന് ശ്രീ വക്കം സുകുമാരൻ. ശ്രീ വക്കം സുകുമാരൻ നല്ല ഒരു സാഹിത്യ പ്രതിഭയാണ്. അദ്ദേഹം ചരിത്ര സംഭവങ്ങൾ അദ്ദേഹം ബുക്കായിട്ട് എഴുതിയിട്ടുള്ള ആളാണ്. വക്കം ഖാദറുമായി ബന്ധപ്പെട്ട ചരിത്ര പുസ്തകമൊക്കെ അദ്ദേഹമാണ് എഴുതിയത്. അപ്പോൾ അദ്ദേഹത്തിനും ക്യാഷ് അവാർഡും അതുപോലെ മെമൻറ്റോയും നൽകുന്നുണ്ട്. അത് ഒരു പ്രചോദനം എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തെ ആദരിക്കുന്നത്. അതുപോലെ ആറ്റിങ്ങൽ ഈ കലാപവും വെടിവെപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് കൂടുതൽ പഠിച്ച് ആ ഒരു ചരിത്ര പുസ്തകം തന്നെ ഇറക്കുന്നതിന് നമ്മളോടൊപ്പം നിന്ന് രണ്ട് വർഷക്കാലം പ്രവർത്തിച്ച ആറ്റിങ്ങൽ നഗരസഭയിലെ കെ മോഹൻലാൽ, അദ്ദേഹം സൂപ്രണ്ടാണ്. അദ്ദേഹം ആറ്റിങ്ങൽ നഗരസഭയിലെ റിട്ടയേർഡ് സൂപ്രണ്ടാണ്. അപ്പോൾ അദ്ദേഹത്തെയും നമ്മൾ ഈ ചടങ്ങിൽ വെച്ച് ആദരിക്കുന്നുണ്ട്. അദ്ദേഹത്തിനും ഒരു ക്യാഷ് അവാർഡും മെമ്മൻറ്റോയും നൽകുന്നുണ്ട്. അതുപോലെ ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്നും റിട്ടയർ ചെയ്ത പി അനിൽകുമാർ, അദ്ദേഹം ഇപ്പോൾ ഒന്ന് രണ്ട് നോവലുകളും ചെറുകഥകളുമൊക്കെ അദ്ദേഹം എഴുതി. അദ്ദേഹവും ചരിത്രങ്ങളുടെ പിൻ പിന്നിൽ നിൽക്കുന്ന ആളാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ സേവനം കണക്കിലെടുത്തുകൊണ്ടും ഭാവിയിൽ ഈ ചരിത്ര സംഭവങ്ങൾ പൊതു തലമുറയ്ക്ക് കൈമാറുവാൻ ഇവരുടെ സേവനം വളരെ വലുതാണ് എന്ന് കണ്ടുകൊണ്ടാണ് അവർക്കൊരു പ്രചോദനം എന്നുള്ള നിലയിൽ ഈ മൂന്ന് പേർക്ക് നമ്മൾ ഇത്തരത്തിലുള്ള ഒരാദരവ് നൽകുന്നതിന് തീരുമാനിച്ചത്.
H P News twenty four seven.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro sanitary, Attingal.